തെങ്ങിൻ്റെ ആൺപൂവ് 24 മണിക്കൂർ 40 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉണങ്ങാനുള്ള ഒരു സംവിധാനമാണ്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് തെങ്ങിൻ്റെ സങ്കര ഇനം തൈകളാണ്. ഇന്ത്യൻ ബ്രീഡ് എന്ന് പറയുന്നതിൽ ഗംഗബോണ്ടം ഗ്രീന്, അതേപോലെ തന്നെ ചാവക്കാട് ഗ്രീന്, ചാവക്കാട് ഓറഞ്ച്, ഇതെല്ലാം ഇന്ത്യൻ ബ്രീഡുകൾ. രാവിലെ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് തേൻ പുറത്തു വന്ന് നമുക്ക് കാണാം. ആ സമയത്ത് കൊണ്ടുവന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള
പൂമ്പൊടി
പൂമ്പൊടി ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. എൻ്റെ പേര് വിനോദ് കുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് Anamala Sara coconut hybrid seedlings farm. ഞാനിവിടെ ക്രോസ് പോളിനേഷൻ്റെ ചീഫാണ്. ഒരു 8 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് തെങ്ങിൻ്റെ സങ്കര ഇനം തൈകളാണ്. അതായത് സങ്കര ഇനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന hybrid, DxT ഹൈബ്രിഡാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഡ്വാർഫിലേക്ക് ടോളിൻ്റെ പൂമ്പൊടി ക്രോസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ മദർ ബ്രീഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗംഗബോണ്ടം ഗ്രീൻ ഡ്വാർഫാണ്. ടോൾ വെറൈറ്റി വെസ്റ്റ് കോസ്റ്റ് ടോളാണ്. അതുപോലെ തന്നെ തെങ്ങ് സാധാരണഗതിയിൽ 2 തരം, ഒന്ന് ടോൾ വെറൈറ്റി, ഒന്ന് dwarf വെറൈറ്റി. സാധാരണഗതി ഒരു ടോളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 150 to 75 to 150 ആണ് ഒരു വർഷത്തെ ഈൽഡ്. അതേസമയം ഒരു ഡ്വാർഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു 200 വരയ്ക്കും ഈൽഡ് തരക്കൂടിയ ഒരു വെറൈറ്റികളാണ് dwarf. ഇന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്വാർഫിൽ നിറയെ വെറൈറ്റികളുണ്ട്, അതേപോലെ തന്നെ ടോളിലും നിറയെ വെറൈറ്റികളുണ്ട്.
ടോളിലുള്ള വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, ഈസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, കുറ്റിയാടി ഉണ്ട്, ആൻഡമാൻ ടോളുണ്ട്, ഫിലിപ്പൈൻസ് ടോളുണ്ട്, ഇങ്ങനെ ഓരോ കുറേ വെറൈറ്റികളുണ്ട്. അത് ഓരോ നാട്ടിലും ഓരോ വെറൈറ്റികളാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണഗതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റികൾ വെസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, ഈസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, കുറ്റിയാടിയുണ്ട്, ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഇതിന് ഓരോ നാട്ടിലേക്ക് പോകുമ്പോൾ ഓരോ വെറൈറ്റികൾക്ക് പേരുണ്ട്, അത് ഓരോ വെറൈറ്റികളായിട്ട് മാറുക. അതാണ് ഞാൻ പറഞ്ഞത് ആൻഡമാൻ ടോള്, ഫിലിപ്പൈൻസ് ടോൾ എന്നൊക്കെ പറഞ്ഞത് ഓരോ നാട്ടിലുള്ള വെറൈറ്റികളാണ്. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ കാണുന്ന വെറൈറ്റി വെസ്റ്റ് കോസ്റ്റ് ടോളും ഈസ്റ്റ് കോസ്റ്റ് ടോളും കുറ്റിയാടി ഇങ്ങനെയുള്ള വെറൈറ്റികളായിരിക്കും. അതുപോലെ തന്നെ dwarf വെറൈറ്റീസിൽ നമ്മളുടെ ഇന്ത്യൻ ജനറ്റിക്കൽ ബ്രീഡ് എന്ന് പറയുന്നത് ഒന്ന് ഗംഗബോണ്ടം, പിന്നെ ഒന്ന് kerala ത്തിൻ്റെ തനതായ ചാവക്കാടൻ ഓറഞ്ച്, ചാവക്കാടൻ ഗ്രീൻ, പിന്നെ ഉള്ളത് malesian വെറൈറ്റീസ് ആയിട്ടുള്ള മലേഷ്യൻ ഓറഞ്ച്, അതായത് മലയൻ ഓറഞ്ച് എന്നൊക്കെ പറയും. അതേപോലെ തന്നെ മലയൻ ഗ്രീൻ, മലയൻ യെല്ലോ, ഇങ്ങനെ മൂന്ന് വെറൈറ്റി. ഇന്ത്യൻ ബ്രീഡ് എന്ന് പറയുന്നതിൽ ഗംഗബോണ്ടം ഗ്രീന്, അതേപോലെ തന്നെ ചാവക്കാട് ഗ്രീന്, ചാവക്കാട് ഓറഞ്ച്, ഇതെല്ലാം ഇന്ത്യൻ ബ്രീഡുകൾ. മറ്റേത് മലേഷ്യൻ ഓറഞ്ച് ബ്രീഡുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് എല്ലാം തന്നെ ഇന്ത്യൻ ബ്രീഡുകളാണ്. ഇതെല്ലാം തന്നെ കോക്കനട്ടാണ്, പക്ഷേ രണ്ട് വിധമാണ്. പിന്നെ ഇനി hybrid എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണിത് ഉൽപ്പാദിപ്പിക്കുന്നത്, എങ്ങനെയാണിത് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഒരു ഇത് കാണിച്ചു തരാം. നിങ്ങൾക്ക് അത് എങ്ങനെയാണ് hybridization എന്നുള്ളത് കാണിച്ചു തരാം. അത് വേറെ രീതിയിൽ ആണ്, അതിനൊരു പ്രോസസ്സ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനിയൊരു വിഷയം ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hybrid വെറൈറ്റികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് D into T hybrid, അതായത് dwarf മദറും ടോള് ഫാദറുമായിരിക്കും D into T എന്ന് പറയുമ്പോൾ. അതേപോലെ തന്നെ T into D എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്, അത് ടോള് മദറും dwarf ഫാദറുമായിരിക്കും. ഈ രണ്ട് വിധത്തിലാണ് hybrid വെറൈറ്റികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഓരോ വെറൈറ്റികളിലേക്ക് ക്രോസ് ബ്രീഡ് ചെയ്യുമ്പോഴും ഓരോ ക്യാരക്ടറായിരിക്കും കാണിക്കുക. ചിലത് കായ് നീളമുള്ളതായിരിക്കും, ചിലത് കായ് ഉരുണ്ടതായിരിക്കും, ചിലത് കായ്ക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും, വെയിറ്റ് കൂടുതലുള്ള കായ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരിക്കും, ചിലത് വെള്ളം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. ഇതിൽ ഓരോ ഹൈബ്രിഡിനും ഓരോ ക്യാരക്ടറുണ്ട്. നിങ്ങൾക്കതിൻ്റെ hybridization എന്താണെന്നുള്ളത് ഞാൻ ഇനിയൊരു ഇതിലേക്ക് കാണിച്ചു തരാം. ഒരു മരത്തിൽ ചെയ്യണത് കാണിച്ചു തരാം. അതിനുള്ള പൊരുള സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്. അതിനി ഒരു മരത്തിലേക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ലാബാണ്.
തെങ്ങിൻ്റെ ആൺപൂവ് 24 മണിക്കൂർ 40 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉണങ്ങാനുള്ള ഒരു സംവിധാനമാണ്.
എത്ര ദിവസമായിട്ടാണ് കളക്ട് ചെയ്യുന്നത്?
കൊല വിരിഞ്ഞ് 2 ദിവസം മുതൽ 3.5 ദിവസത്തിനുള്ളിൽ എടുക്കണം, ഇല്ലെങ്കിൽ പൂ വിരിയാൻ തുടങ്ങും. അത് 9 ദിവസം വരയ്ക്ക് അത് വിരിയും.
ആ.
അപ്പോൾ നമ്മളൊരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ
അരമുഴ എടുക്കും.
മെച്യൂരിറ്റി ഇല്ലാത്ത പൂവൊക്കെ വേഗം നോക്കി പോകും.
ആ.
അത് കഴിഞ്ഞിട്ടുള്ള മെച്യൂരിറ്റി ഉള്ള പൂ മാത്രം വിരിയാത്തത് നമ്മളെടുക്കും.
ആ. ആ.
ഇനി ഒരു സാധനം ഡെസിക്കേറ്റർ.
എന്നുവെച്ചാൽ?
ഇത് പൂമ്പൊടി കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ്. പിന്നെ താഴത്ത് സിലിക്കാ ജെൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന മോയ്സ്ചർ മുഴുവൻ ഇത് അബ്സോർബ് ചെയ്യും. ഈ പൂമ്പൊടി കേടുകൂടാതെ ഇരിക്കും. ഓക്കെ, ടോളിൻ്റെ പൂമ്പൊടിയാണ്.
ഉം.
24 മണിക്കൂർ 40 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജിലുണ്ടാവും. വിരിഞ്ഞിട്ടുള്ളതാണിത്.
ഉം.
കാണുന്നുണ്ടോ?
ഉം.
പൂ പൊടി വീഴുന്ന കാണുന്നുണ്ടോ?
ഉം. ഉം.
കാണുന്നില്ല അല്ലേ? വളരെ ചെറുതായിട്ട് കാണുള്ളൂ.
ഇല്ല.
അത് വൃത്തിയുണ്ടെങ്കിലേ കാണുള്ളൂ. ഇത്രയും ചെറുതാണെന്നർത്ഥം.
ഉം.
കാണുന്നുണ്ടോ?
ഉം. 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 ആ ആ
ഇത് ഉണങ്ങിയിട്ടില്ല ശരിക്കും, അതുകൊണ്ടാണ് വീഴാത്തത്.
ആ ആ ആ.
ഞാൻ തനി അരിച്ച് കാണിച്ചു തരാം. ശരി, ഇത് കൊല വിരിഞ്ഞ് 3 ദിവസമായ കൊലയാണ്. ഇത് ഈ കാണുന്നതെല്ലാം ആൺപൂവാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പെൺപൂവ്. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യണ പ്രോസസ്സിൻ്റെ പേര് ഇമാസ്കുലേഷൻ. അതായത് ഈ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ മച്ചിങ്ങമേന്ന് ഒരു 2 ഇഞ്ച് വിട്ട് ഇത് മുഴുവനും കട്ട് ചെയ്ത് കളയും.
ഇമാസ്കുലേഷൻ എന്നാണ് ഈ പ്രോസസ്സിന് പറയുന്ന പേര്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലുള്ള ആൺപൂക്കൾ മുഴുവനും റിമൂവ് ചെയ്യണം. ചെയ്യേണ്ടത് hybrid തൈ ഉണ്ടാക്കില്ലേ വേണ്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ ആൺപൂവൊക്കെ എടുത്ത് കളഞ്ഞ് ഇതിനെ ഫുള്ള ഒരു ബാഗ് ഇറക്കും. കോട്ടൺ ബാഗ് വേണം. മറ്റേ ടൈപ്പിലുള്ള പോളിസ്റ്റർ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് പോളൻ അല്ല മച്ചിങ്ങ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കോട്ടൺ ബാഗ് തന്നെ ഉപയോഗിക്കണം. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടൺ ബാഗാണ്.
ഓക്കെ. ഇതിലേക്ക് ഇറക്കി വെക്കും അല്ലേ?
അതിനെ ഇറക്കി കെട്ടി വയ്ക്കും. ഇപ്പോൾ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേനീച്ചയോ അല്ലെങ്കിൽ ഉറുമ്പോ മറ്റുള്ള പ്രാണികളോ ഒന്നും തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരില്ല.
ഉം.
അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൂമ്പൊടി മാത്രമായിരിക്കും അത് ആക്സെപ്റ്റ് ചെയ്യുക.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഓക്കെ, മേളിലും അതേപോലെ കെട്ടി വയ്ക്കും.
ഉം.
മേളിലും കെട്ടി വെച്ചു.
ഉം.
ഇതിനി 12 മുതൽ 19 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മരത്തിൽ കയറുള്ളൂ.
ഉം.
ഈ പണി ഇതോടെ കഴിഞ്ഞു.
ഉം.
ഇനി 12 മുതൽ 19 ദിവസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ മരത്തിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഓരോ മച്ചിങ്ങ സെറ്റപ്പായിട്ടുണ്ടാവും.
ആ. ആ.
അറിയുന്നുണ്ടോ?
ഉം, ഉം.
ഇതൊന്നും കൂടി വിരിയും.
ഉം.
നാളേക്ക് കറക്റ്റായിട്ട് വിരിഞ്ഞിട്ടുണ്ടാവും. ഇത് വിരിഞ്ഞിട്ടുണ്ടോ നോക്കാം. ഇതാ കണ്ടില്ലേ,
ആ.
അറിയുന്നുണ്ടോ?
ഉം.
അങ്ങനെയുള്ള സമയത്ത് ഇതിൽ നിന്ന് തേൻ പുറത്തു വരും. ഇത് രാവിലെ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തേൻ പുറത്തു വന്ന് നമുക്ക് കാണാം.
ഉം. ഉം, ഉം, ഉം.
ആ സമയത്ത് കൊണ്ടുവന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള
പൂമ്പൊടി
പൂമ്പൊടി ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. കാണുന്നുണ്ടോ? ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ബാഗ് ക്ലോസ് ചെയ്യും, കെട്ടി വയ്ക്കും. എന്തിനങ്ങനെ കെട്ടി വെക്കണേ വെച്ച് കഴിഞ്ഞാൽ വേറൊരു തരത്തിലുള്ള പൂമ്പൊടി ഇതിലേക്കൊന്ന് ക്രോസ് ബ്രീഡ് ആവരുത്. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സാധനം മാത്രം ഇതിൽ കൊണ്ട് ഇട്ട് കൊടുക്കണം. നഴ്സറി ഇത് നമ്മളിപ്പോൾ അവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് ഒരു 15 ദിവസം റെസ്റ്റിംഗ് പീരീഡിൽ വെച്ചിട്ട് അതിനൊരു കളർ കോഡിംഗ് ഒക്കെ കൊടുത്ത് ബെഡിലേക്ക് മാറ്റും. ബെഡിലേക്ക് മാറ്റുക പറഞ്ഞാൽ ചകിരിച്ചോറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം. വെറുതെ മുളപ്പിക്കാൻ വിൽക്കുക എന്നുള്ള അർത്ഥമുള്ളൂ. ഇതിന് സ്പ്രിംഗ്ലെയർ ഉണ്ടാവും, അത് അതിൻ്റെ പാട്ടിന് വെള്ളം ഒഴിച്ചോളും. ഒരു 6 മാസം ഒരു ബെഡിൽ ഇതിങ്ങനെ മുളപ്പിക്കും. 5 മാസം വരയ്ക്കുള്ള മുളയ്ക്കണ തെങ്ങിൻ തൈകൾ നമ്മൾ എടുക്കും, ഉപയോഗിക്കും. അതാണ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇത് ഇപ്പോൾ അടുത്ത ബാച്ച് മുളപ്പിക്കാൻ ഇടാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ.
എല്ലാം കൂടി നിങ്ങൾ ഇതിന്റെ ഇല നിങ്ങൾ കൊടുത്ത് അത് നല്ലോണം കത്തി കേട്ടോ, നേരത്തെ കത്തിയിട്ടില്ല.
പിടിക്കുക,
കത്തിക്കാണോ? തുമ്പാണോ അത്?
ഇല്ല ഈ സൈഡ് കാണിക്കണം, പിടിച്ചാൽ മതി. അങ്ങനെ ഉള്ളിൽ കൈയെടുത്തു സ്മെല്ല് ചെയ്ത് നോക്കും,
അവരുണ്ട്.
എന്താ വാസന അടിക്കണേ?
വിക്സിൻ്റെ പോലത്തെ.
ബിരിയാണി
ആ മറ്റേ ഇതിലിടുന്ന മസാലയുടെ.
ജീരകസമ്പ അരിയുടെ വാസനയല്ലേ അടിക്കണേ?
തിരിച്ച് മറ്റേ ഭാഗം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ പുറം പിടിച്ചാലും അറിയും.
എന്താ ഇതിന്റെ പേരെന്തായിരുന്നു?
അരോമാറ്റിക്. എന്താണ് വ്യത്യാസം മനസ്സിലായത്? രണ്ടും ഒരേ വയസ്സുള്ള സാധനങ്ങളാണ്.
മനസ്സിലായത്.
അതായത് ഇപ്പോൾ നമ്മളിത് ക്രോസ് ബ്രീഡ് ചെയ്തിട്ടുള്ള സീഡ്ലിങ്സ് ആണ്. പക്ഷേ ഇതിൽ ജനറ്റിക്കലി hybrid എന്ന് പറയാനായിട്ട് 60% ഉണ്ടാവുള്ളൂ. 100 എണ്ണം മുളപ്പിച്ചാൽ 60 തന്നെ ഒറിജിനൽ hybrid ക്യാരക്ടർ കിട്ടുള്ളൂ. അതെങ്ങനെ തിരിച്ചറിയാന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഇത് ഡ്വാർഫാണ്, ഇത് ഹൈബ്രിഡാണ്. ഇന്ന് എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായാ? ഒന്നും മനസ്സിലായില്ല. ഡ്വാർഫിന് എപ്പോഴും ഗ്രോത്ത് കുറവായിരിക്കും, ഹൈബ്രിഡിന് എപ്പോഴും ഗ്രോത്ത് കൂടുതലായിരിക്കും. ഡ്വാർഫിന് എപ്പോഴും കടവണ്ണം കമ്മിയായിരിക്കും, ഹൈബ്രിഡിന് എപ്പോഴും കടവണ്ണം കൂടുതലായിരിക്കും. മനസ്സിലാവണ്ട? ഇതൊക്കെ കടവണ്ണം കൂടുതലാണ്, ഇത് കടവണ്ണം കുറവാണ്. മനസ്സിലായ? അതേപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ ലീഫ് ഡ്വാർഫിൻ്റെ ഇത് വി ഷേപ്പ് ഉണ്ടാവില്ല, ഇതിൻ്റെ വി ഷേപ്പിലിരിക്കും.
ഓക്കെ, ഇനി അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്വാർഫിൻ്റെ ലീഫ് എപ്പോഴും സിൽക്കി ആയിരിക്കും, വളരെ നൈസായിരിക്കും. തൊട്ട് നോക്കി അനുഭവത്തിൽ കണ്ടുപിടിക്കുക, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇതെപ്പോഴും റഫായിരിക്കും ഹൈബ്രിഡിൻ്റെ, ആണോ?
ഉം, അതെ.
ഇത് സ്മൂത്തായിരിക്കും, ഇത് റഫായിരിക്കും. ഇത് സെയിം ഏജാണ്, സെയിം പ്രായക്കാരാണ്. പക്ഷേ ഡ്വാർഫിന് എപ്പോഴും ഗ്രോത്ത് കുറവാണ്, ഹൈബ്രിഡിന് എപ്പോഴും ഗ്രോത്ത് കൂടുതലാണ്. ഇങ്ങനെയുള്ള ക്യാരക്ടർ സെഗ്രിഗേറ്റ് ചെയ്യും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60% hybrid കിട്ടുള്ളൂ, ഇത് ഗ്യാരണ്ടി. 60-ൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ dwarf പെട്ടിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അത് കൊണ്ടുപോയി കൃഷി ചെയ്യുന്ന വ്യവസായിക്ക് ആ വ്യത്യാസം കാണും അവിടെ അവരുടെ ഫീൽഡിൽ. പിന്നെ സാധാരണഗതിയിൽ തെങ്ങിനെ അറ്റാക്ക് ചെയ്യുന്ന കുറച്ച് പെസ്റ്റുകളുണ്ട്, അതായത് പ്രാണികൾ. നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ടുണ്ട് കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഈ സാധനത്തിനൊക്കെ ചെറിയ തോതിലൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും, മുഴുവനായിട്ട് നശിപ്പിക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രം നശിപ്പിച്ചാലും അപ്പുറത്തുള്ള തോട്ടങ്ങളിലൊക്കെ ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിന് മുഴുവനായിട്ട് നശിപ്പിക്കുക എന്നുള്ളത് സാധാരണ അല്ല, നടക്കുന്ന കാര്യമല്ല. ഇതിൽ ഫിറമോൺ ട്രാപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഫിറമോൺ എന്ന് പറയുന്നത് പ്രാണിയുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ ഉണ്ടാവും, ഒരു സ്മെല്ല് പുറപ്പെടുവിക്കും അത് ആൺപ്രാണിയെ ആകർഷിക്കാൻ വേണ്ടി. അപ്പോൾ അത് ആ ഫിറമോൺ ട്രാപ്പ് അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഫാമിൻ്റെ ഉള്ളിൽ ഒരു ഏക്കർ സ്ഥലത്ത് 8 സ്ഥലത്തായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ആൺപ്രാണിയെ മാത്രം പിടിച്ചെടുത്ത് നശിപ്പിച്ച് മുട്ടയില്ലാതാക്കി അടുത്ത ജനറേഷൻ ഇല്ലാണ്ടാക്കി എടുക്കാൻ പറ്റും. അതൊരു സക്സസ്ഫുൾ, ഒരു പരിധി വരെയൊക്കെ സക്സസ്ഫുള്ളാണ്, മുഴുവനായിട്ടൊന്നും പറയാൻ വയ്യ. പിന്നെ ഇനി ഇതിന് ചെല്ലിക്ക് മറ്റൊരു മരുന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫുറിഡാൻ എന്നൊക്കെ പറഞ്ഞ് കിട്ടും. അതിൻ്റെ കൂടെ 1 കിലോ ഫുറിഡാൻ ഉണ്ടെങ്കിൽ 2 കിലോ പുഴമണലെടുക്കുക. പുഴമണൽ തന്നെ വേണം, കാരണം മറ്റുള്ള മണ്ണിൽ ഫംഗസ് ഉണ്ടാവും, അത് കൂമ്പ് ചീയലിന് കാരണമാകും. അതുകൊണ്ട് തന്നെ പുഴമണൽ തന്നെ എടുക്കുക. 2 കിലോ പുഴമണൽ 1 കിലോ ഫുറിഡാൻ മിക്സ് ചെയ്തിട്ട് ഒരു 25 ഗ്രാം 25 ദിവസത്തിലൊരിക്കൽ തെങ്ങിൻ്റെ കൂമ്പിൽ കൊണ്ട് ഇടുകയാണെങ്കിൽ ചെല്ലിയുടെ ശല്യം തടയാൻ കഴിയും. ഇത് നമ്മളിവിടെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതേ ഫീൽഡിൽ ഒരു 18 വർഷമായിട്ട് നിലനിൽക്കുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ കുറച്ച് പെസ്റ്റുകളുണ്ട്. അത് വൈറ്റ് ഫ്ലൈ എന്ന് പറയും. അതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ആ ഇലയിൽ വീണ് കഴിഞ്ഞാൽ ആ ഇല അങ്ങ് കറുക്കും, കറുപ്പ് കളറായി മാറും. അപ്പോൾ അവിടെ ഫോട്ടോസിന്തറ്റേഷൻ എന്നുള്ള പ്രോസസ്സ് നടക്കാതാകും, കായ ഉൽപ്പാദനം കമ്മിയാവും. അതുകൊണ്ട് ആ മരത്തിനൊരു ദോഷമൊന്നുമില്ല, പക്ഷേ ഉൽപ്പാദനം കുറയും. പക്ഷേ നമ്മളിപ്പോൾ ഇതിൽ മരത്തിലേക്കൊന്നും ഇഞ്ചെക്റ്റ് ചെയ്യുന്നില്ല, ഔട്ടർ സൈഡിൽ മാത്രമേ നമ്മളത് ചെയ്യുന്നുള്ളൂ. മരത്തിലൊന്നും എഫക്റ്റ് ആകുന്നില്ല. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് പോലും മരം വലിക്കില്ല. ഇപ്പോൾ നമ്മളിതിൻ്റെ കൂമ്പിൽ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂമ്പിൽ അവിടെ കിടക്കുകയുള്ളൂ, അത് മരം എടുക്കില്ല. മരം എടുക്കുന്നത് മണ്ണിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം വേരിൽ കെട്ടുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മണ്ണിലിട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മരത്തിനെ എഫക്റ്റ് ചെയ്യും, കാരണം അത് മരം വലിച്ചെടുക്കും. ഇതേസമയം ഇതിൽ നമ്മൾ കൂമ്പിൽ കൊണ്ടേ ഇടണേ ഉള്ളൂ, അതുകൊണ്ട് മരം അത് ഒന്നും തന്നെ വലിച്ചെടുക്കുന്നൊന്നുമില്ല. അതിലത് പെസ്റ്റിസൈഡ് എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിലൊന്നും മരത്തിനെ എഫക്റ്റ് ചെയ്യണമൊന്നുമില്ല, മനുഷ്യനും സൈഡ് എഫക്ട്സ് വരുന്ന ഒന്നും അതിലില്ല.